ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് മനസ്സിലായോ എല്ലാവർക്കും? അപ്പം നമ്മുടെ കൂരിമീനില്ലേ, കൂരിമീനിൻ്റെ മുട്ടയാണ്. അപ്പം കുറച്ച് മുട്ട കിട്ടി. അപ്പം ഞാൻ ഓർത്തു റോസ്റ്റ് ആക്കാമെന്ന് വിചാരിച്ചേ. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് മത്തിയും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുട്ടയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ മുട്ട ഇങ്ങനെ തേങ്ങയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് ഇങ്ങനെ കൈകൊണ്ട് പുരട്ടി ഇങ്ങനെ വെച്ചേക്കുമായിരുന്നേ. എന്നിട്ടത് തോരനാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനത് തോരനാക്കാനായിട്ട് അടപ്പേ വെച്ചു. കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് അത് റെഡിയായി വെന്ത് വന്നേ. വെന്ത് വരുമ്പോഴത്തേക്ക് വെന്ത് വന്ന് വെള്ളമൊക്കെ വറ്റി കഴിയുമ്പോഴത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് എടുത്ത് അടച്ച് വെച്ചിരുന്നാൽ മതിയേ. തീ ഓഫ് ചെയ്ത് അടച്ച് വെക്കുക. ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്നൊക്കെ നോക്കി ഉപ്പൊക്കെ കറക്റ്റാണ്. ഇനി കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അപ്പുറത്തടുപ്പിലോട്ട് ഞാൻ ആ കൂരിയുടെ മുട്ട കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് വേവാനായിട്ട് വെച്ചേ. അപ്പം അതൊന്ന് വേവട്ടെ, അധികം വേവിക്കണ്ട. അധികം വേവിച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ സ്കുഡ് വേ വേവിക്കുന്ന പോലെ ആയിപ്പോവും. ഓവർ വെന്ത് കഴിഞ്ഞാൽ ഒരുമാതിരി റബ്ബർ പോലെ ആയിപ്പോവും. അപ്പോൾ അധികം വേവിക്കണ്ട, മീഡിയം ഇതിൽ വേവിച്ചെടുക്കാം. അപ്പോൾ അതവിടെ നിന്ന് വേവട്ടെ. അപ്പം ഈ മത്തിമുട്ടയും റെഡിയായി. എനിക്ക് മീനിനേക്കാളും ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഈ മത്തിയുടെയൊക്കെ മീനിൻ്റെ ഈ മുട്ട, എന്താ പരിഞ്ഞിലെന്നൊക്കെ പറയും. ആ സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടം. അത് ഫ്രൈ ആക്കുന്നതൊന്നുമല്ല, ഇതുപോലെ തേങ്ങ തിരുമ്മിയിട്ടിട്ട് ചുരണ്ടി തേങ്ങ തിരുമ്മിയിട്ട് എന്താ പറയുക, മിക്സിയിലൊന്നും ഒതുക്കിയെടുക്കുകയോ അരച്ചെടുക്കുകയോ ഒന്നും വേണ്ട. അരപ്പൊന്നും വെറുതെ തിരുമ്മിയിട്ട് പച്ചമുളകുമൊക്കെ കീറിയിട്ട് ഇഞ്ചി വെളുത്തുള്ളി മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നല്ലതുപോലെ കൈകൊണ്ട് ഞെവിടി കുറച്ച് നേരം വെച്ചേക്കണം. എന്നിട്ട് പിന്നെ അത് വെള്ളമൊഴിച്ച് നമ്മൾ തോരൻ പോലാക്കി വേവിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് എടുത്ത് നല്ല ടേസ്റ്റാണ്. കൂടുതൽ അതിനകത്ത് കുറേ മസാലകളും ഒന്നും ചേർക്കേണ്ട ആവശ്യമേ ഇല്ല. നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ. അപ്പോഴത്തേക്ക് മറ്റേ മുട്ട അവിടെ നിന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് അതിനും റോസ്റ്റ് ചെയ്യാനുള്ള രണ്ട് സബോള എടുത്ത് ഞാൻ രണ്ടേ രണ്ട് സബോള എടുത്തുള്ളൂ. കാരണം അത് മുട്ട കുറച്ചേ ഉള്ളല്ലോ. അപ്പോൾ അത് സബോളയും പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ എടുക്കണം. അതൊക്കെ ഒന്ന് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ അതിനകത്ത് വേ അപ്പോൾ സൈഡിലായിട്ട് ഡിഷിൽ വേറെ കുറച്ച് മീനിരിപ്പുണ്ട്. അത് ഞാനെടുത്ത് വറക്കാനായിട്ട് ഇങ്ങനെ വെച്ചിരി വറക്കാനായിട്ട് വെച്ചു. അപ്പം രാവിലെ മീൻ കറിയൊക്കെ വെച്ച് ചോറൊക്കെ വെച്ച് കഴിഞ്ഞു. അപ്പം ബാക്കി അതിൻ്റെ പുറകെ ഇതും കൂടെ ചെയ്യാമെന്ന് ഓർത്തു. എന്താ പറയുക, വോയിസ് ഓവർ കൊടുക്കുന്നതിൻ്റെ കാരണം അല്ലാതെ എനിക്ക് സംസാരിക്കാൻ പറ്റത്തില്ല. കാരണം അപ്പുറത്ത് നമുക്ക് അധികം വലിയ കിച്ചണോ അല്ലെങ്കിൽ വലിയ ഇതൊന്നും അല്ലല്ലോ, സൗകര്യങ്ങളല്ലല്ലോ. അതുകൊണ്ട് അപ്പുറത്ത് കുഞ്ഞുങ്ങൾ ടി വി വെച്ച് അവർ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ സൗണ്ടൊക്കെ നന്നായിട്ട് വരും. പിന്നെന്താ, അവൻ ചെറിയ മോനാണേലും കിടന്ന് ഒച്ചയും ബഹളവും, ഇടയ്ക്ക് അവൻ അടുക്കളയിൽ വരും പോവും. കുഞ്ഞിൻ്റെ മാത്രമാണേലും കുഴപ്പമില്ല, ടി വി ഒക്കെ വെച്ചേക്കുന്നതുകൊണ്ട് അതിൻ്റെ സൗണ്ട്. പിന്നെ റോഡിൻ്റെ സൈഡിലായതുകൊണ്ട് വണ്ടികളൊക്കെ എപ്പോഴും പോകുന്നത് കൊണ്ടാണ് കൂടുതലും ഇങ്ങനെ വോയിസ് ഓവർ കൊടുക്കുന്ന അവസ്ഥ വരുന്നത്. കാരണം അല്ലാതെ നമുക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് രണ്ട് സവോളയൊക്കെ എടുത്ത് അതൊക്കെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഓരോരുത്തർ ഓരോ രീതിയിലാണല്ലോ വെക്കുന്നത്. അപ്പം ഞാൻ ഞാനിങ്ങനെ യൂട്യൂബിലൊക്കെ അടിച്ച് നോക്കിയപ്പോൾ ഞാൻ കണ്ടു ഇത് തോരൻ വെക്കുന്നവരുണ്ട്, കൂരി കൂരിമുട്ട തോരൻ, റോസ്റ്റ്, എന്താ പറയുക വറക്കുന്നത്, അങ്ങനെ കുറേ കണ്ടു. അപ്പം ഞാൻ ഓർത്ത് റോസ്റ്റായിട്ട് എടുക്കാമെന്ന് ഓർത്തു. അപ്പോൾ ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ച് ഇനി കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. ചതച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കാം. സത്യം പറഞ്ഞാൽ പെട്ടെന്ന് പണിയൊക്കെ കഴിച്ചിട്ട് എങ്ങനെയെങ്കിലും പുറത്ത് അപ്പുറത്തെ റൂമിൽ പോയിരുന്നാൽ മതി. കാരണം ചൂട് കാരണം നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ രണ്ട് സൈഡ് വാതിൽ തുറന്നിട്ട് കഴിഞ്ഞാലുണ്ടല്ലോ നല്ല കാറ്റ് വരും, വലിയ പ്രശ്നമില്ല. എന്നാലും നമ്മളങ്ങോട്ട് പാചകം ചെയ്യാൻ ചെന്ന് നിൽക്കുമ്പോഴത്തേക്കും നല്ല ചൂടാണ്, ഭയങ്കര ചൂടാണ്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ചൂട് കാറ്റ് തന്നെ പുറത്തുനിന്നും അടിക്കുന്നത്. ഭയങ്കര പ്രയാസമാണ് ഇവിടുത്തെ കാര്യം. പിന്നെ നാട്ടിലൊക്കെ ചൂടാണെങ്കിലും ഇടയ്ക്കൊരു ആശ്വാസമായിട്ട് മഴ പെയ്യുന്നുണ്ടെന്ന് പറയുന്നത് കേട്ടു. ഇവിടെങ്ങും അതുമില്ല, ഇവിടെ മഴയുമില്ല ഒന്നുമില്ല, ചൂട് തന്നെ ചൂട്. അപ്പോൾ രാവിലെ ഉള്ള പണിയൊക്കെ അങ്ങ് പെട്ടെന്ന് തീർക്കാൻ നോക്കും. അന്നേരം നമുക്ക് എന്താ പറയുക, ഇല്ലെങ്കിൽ പിന്നെ ഭയങ്കര പാടായിരിക്കും. രാവിലെ എല്ലാ കാര്യങ്ങളും അങ്ങ് കഴിച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ചാശ്വാസം കിട്ടും. എന്നാലും നമുക്കെവിടാ പണി തീരുന്നത്? ഒന്ന് കഴിയുമ്പോൾ ഒന്ന്, ഒന്ന് കഴിയുമ്പോൾ പണിയല്ലേ. എവിടെ നോക്കിയാലും ജോലി തന്നെ ജോലിയാണ്. എങ്ങോട്ട് നോക്കിയാലും അവിടെ കാണും ഒതുക്കാൻ, ഇവിടെ കാണും പെറുക്കാൻ. അപ്പം പിള്ളേരൊക്കെ ഉള്ള വീട്ടിലങ്ങനെയല്ലേ, അതും ഇതുമൊക്കെ പെറുക്കി വാരി വലിച്ച് നമ്മളെത്ര അടുക്കി വെച്ചാലും വാരി വലിച്ച് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഇടും. അതിൻ്റെ ഇടയ്ക്ക് ചെറിയ മോനിടയ്ക്ക് വന്ന് കാര്യം പറയുക, അവൻ വരികയും അത് എടുക്ക് ഇതെടുക്ക് എന്നും പറഞ്ഞുകൊണ്ട് അവൻ വരുന്നുണ്ട് ഇടയ്ക്ക്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമുക്കൊന്ന് ചതച്ച് കൊടുക്കാവേ. അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ച് മാറ്റി കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മുടെ കൂരിമുട്ടയൊക്കെ അപ്പോഴത്തേക്ക് വെന്ത് റെഡിയായി കേട്ടോ. ഞാൻ മഞ്ഞപ്പൊടിയും ഉപ്പും മാത്രം ഇട്ടാണ് വേവിച്ചത്. പൊടികളൊന്നും മുളക് പൊടിയൊന്നും ഇട്ടില്ല. വേവിച്ച് അത് വെച്ചു. കഴിഞ്ഞപ്പോഴത്തേക്ക് അടുത്തൊരു ചീനിച്ചട്ടി വെച്ചു. അതിനകത്തോട്ട് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കടുവൊക്കെ ഇട്ട് കൊടുത്ത് ഉള്ളി നമുക്ക് വഴറ്റിയെടുക്കാവേ. ഉള്ളി വഴറ്റാൻ നേരത്ത് കുറച്ച് ഉപ്പുകൂടി ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് അതങ്ങ് ഇതായി കിട്ടും, വാടി കിട്ടുവേ. ചൂട് കാരണം നിൽക്കാൻ പറ്റുന്നില്ല, ഭയങ്കര പ്രയാസം. അതാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. രാവിലെ കുളിയൊക്കെ കഴിയും, പക്ഷെ അല്ലാതെ ഒരു രക്ഷയില്ല. കുളിച്ചാലും ഇത് തന്നെ അവസ്ഥ.
ഞാൻ ഉള്ളിയിട്ട് വഴറ്റി അതിനകത്ത് കുറച്ച് ഉപ്പൂടി ഇട്ട് കൊടുക്കാം. അന്നേരം പെട്ടെന്നങ്ങ് ഇതാവുമല്ലോ. കുറച്ചിട്ട് കൊടുത്താൽ മതി. കാരണം നമ്മൾ മുട്ടയ്ക്കകത്ത് ഉപ്പിട്ടിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ പിന്നെ ഉപ്പ് കൊണ്ട് പിന്നെ കഴിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അതുകൊണ്ട് ഞാനൊന്ന് ഉള്ളി വാടാൻ വേണ്ടി മാത്രം ശകലം ഉപ്പിട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാവേ. അതും കൂടി ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം. സബോളയൊന്ന് വഴന്ന് കിട്ടട്ടെ. എന്നിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടി ഇട്ട് കൊടുത്ത് കഴിഞ്ഞ് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാവേ. ഇട്ട് കൊടുത്ത് അതിൻ്റെയൊക്കെ പച്ചമണം പോകുന്നതും വരെ ഇളക്കി കൊടുക്കാം. അതൊന്ന് വഴണ്ട് വരട്ടെ. നമ്മുടെ നാട്ടിലൊക്കെ കൂരിമുട്ട കിട്ടാൻ കിട്ടുമായിരിക്കും. പക്ഷേ സത്യം പറഞ്ഞാൽ ഞാൻ ഈ സംഭവം ഒന്നും നാട്ടിലൊന്നും കണ്ടിട്ട് പോലുമില്ല. കൂരി കണ്ടിട്ടുണ്ട്, ഈ കൂരിമുട്ട അതൊന്നും കണ്ടിട്ട് കണ്ടിട്ടേ ഇല്ല. നമ്മുടെ അങ്ങോട്ടൊക്കെ അങ്ങനെ കിട്ടാൻ പാടാ, അതായിരിക്കും ഞാൻ അതായിരിക്കും കണ്ടിട്ടില്ലാത്തത്. ഇവിടെ വന്ന് ഇതൊക്കെ കണ്ടു, ഏതൊക്കെ സൈസ് മുട്ടകളാ നമ്മുടെ സ്കുഡിൻ്റെ ആയിക്കോട്ടെ ഇതൊക്കെ. ഞാൻ പക്ഷേ ഞാനിതൊന്നും വാങ്ങാറില്ല. ഈ സ്കുഡിൻ്റെയും ഈ കൂരിയുടെയും ഒന്നും മുട്ട വാങ്ങാറില്ലേ. അതുപോലെ നമ്മുടെ ഈ മീനിൻ്റെയൊക്കെ മറ്റുള്ള എന്താ പറയുന്ന അയില, മറ്റുള്ള വലിയ വലിയ മീനിൻ്റെയൊക്കെ ഈ മുട്ടകൾ പരിഞ്ഞിലുകൾ സെപ്പറേറ്റ് ഇങ്ങനെ വെച്ച് ഇവർ വിൽക്കും. പക്ഷേ എന്നാലും ഞാനത് വാങ്ങാറില്ല. ഞാൻ മീൻ മേടിക്കുമ്പോൾ അതിനകത്തുനിന്ന് കിട്ടുന്ന മുട്ട എടുത്തുള്ള ഇതേ ഉള്ളൂ, അല്ലാതെ ഞാൻ വാങ്ങാറില്ല. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാവേ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിളക്കി നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഞാനെല്ലാം കൂടി എടുത്ത് വെച്ച് കുറച്ച് മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും പിന്നെന്താ ഗരം മസാലയും കുരുമുളക് പൊടിയാണ്. എൻ്റെ മുളക് പൊടിക്ക് കളറ് കുറവാണ്, പക്ഷേ ഞാനത് കുറച്ചിടുന്നതിൻ്റെ കാരണം നല്ല എരിവുണ്ടേ, കളറ് കുറവാന്നേ ഉള്ളൂ. ഇനി ഈ പ്രാവശ്യം മേടിച്ച് പൊടിക്കുമ്പം വേണം സെപ്പറേറ്റ് കുറച്ച് കാശ്മീരി ചില്ലിയും കൂടെ മേടിച്ച് പൊടിച്ച് വയ്ക്കാൻ, അന്നേരം കളറിന് വേണ്ടിയാവുമല്ലോ. അത് ഞാൻ എല്ലാ വർഷവും മുളക് മേടിക്കാൻ ചെല്ലുമ്പോൾ എനിക്കത് ഈ കഴിഞ്ഞ വർഷമേ ഉള്ളൂ ഇങ്ങനൊരു അബദ്ധം പറ്റിയത്. മേടിക്കാൻ ചെല്ലുമ്പം കളറിൻ്റെ മുളക് കളർ മുളകും കാശ്മീരി എന്ന് പറയുമ്പോൾ ഇവർ ഇത് കളറുള്ളതാണ് ഉള്ളതാണെന്നും പറഞ്ഞ് തരുവേ. കാശ്മീരി അങ്ങനെ കിട്ടാൻ പാടാണ്. അപ്പോൾ അന്നേരം കളറുള്ളതല്ലേ എന്ന് ഓർത്ത് നമ്മളത് വാങ്ങും. പക്ഷേ എനിക്ക് ഈ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ച നല്ല പണി കിട്ടി. കാരണം കളറ് കുറവും എരിവുണ്ട്. ഞാൻ മിക്സായിട്ടല്ലേലും മേടിക്കുന്നത്, നല്ല എരിവുള്ളതും മീഡിയം എരിവിൻ്റെ ആയിട്ടാണ് മേടിക്കുന്നത്. ഈ പ്രാവശ്യം കാശ്മീരി മേടിക്കണം. ഇനിയിപ്പം മുളക് സീസണൊക്കെ ആയി, നല്ല എത്ര ഒരു മാസമായി ഇപ്പം മുളക് സീസണായിട്ട്. എല്ലായിടത്തും രണ്ട് മൂന്നിടത്തായിട്ട് മുളക് മാർക്കറ്റൊക്കെ ആയി. ഇനി നമുക്കും മേടിക്കണം. അപ്പം മസാല കണ്ടോ ഇട്ട് കഴിഞ്ഞിട്ട് കളർ എനിക്കില്ലാത്തതുപോലെ തോന്നുന്നു, പക്ഷേ എരിവ് ആയിരിക്കും നല്ല, കാരണം കുരുമുളകും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. അങ്ങനെ നമ്മൾ മസാലയുടെയൊക്കെ പച്ചമണം മാറിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ കൂരിയുടെ മുട്ടയും കൂടി ഇട്ട് കൊടുക്കാവേ. ഇട്ട് കൊടുത്തൊന്ന് ഇളക്കി കഴിയുമ്പം കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. അതൊന്ന് ആ മസാലയായിട്ടൊന്ന് വെന്ത് യോജിക്കണമല്ലോ, അതിന് വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ചു ഒഴിച്ച് കൊടുക്കാവേ. കുറച്ച് വെള്ളം, ഒരുപാട് വേണ്ട, ഒരു കുറച്ച്. അത് വെന്തൊന്ന് ഇതാവട്ടെ. അതിനുവേണ്ടി കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് നമുക്ക് കുറച്ച് നേരം വേവിക്കാവേ.
വെള്ളം ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിച്ചിട്ട് ഇനി അടച്ച് വെക്കാവേ. അടച്ച് വെച്ചൊരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് അത് ഇതാവും. അപ്പോഴത്തേക്കത് റെഡിയാവും, കൂരിമുട്ട റെഡിയാവും. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പം ഇനി രണ്ട് മിനിറ്റ് അടച്ച് വെക്കാവേ. അപ്പം വലിയ ജോലിയൊന്നുമില്ല കണ്ടോ, ഇത്രയേ ഉള്ളൂ കൂരിമുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്നതിൻ്റെ പണി. അപ്പം ഇത്രയേ ഉള്ളേ.